അതാണ് നമുക്ക് നന്മ ചെയ്യുന്ന മഹാബലി. അല്ലെ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഒരു മഹാബലി എന്ന് പറഞ്ഞത് എനിക്കല്ല, നമുക്കാര് നന്മ ചെയ്യുന്നു അതാണ് എൻ്റെ മഹാബലി. എനിക്ക് എനിക്ക് എൻ്റെ മക്കൾക്ക് വിശപ്പുണ്ടെങ്കിൽ പത്ത് രൂപ കൊണ്ട് കൊടുക്കുന്നു, അതാണ് മഹാബലി. അല്ലാതെ നമ്മൾ വേറെ ഈ കിരീടം വെച്ച് ഇല്ല. അതാണ് ഒരു ഇതൊക്കെ ഇതൊക്കെ ജനങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് മക്കളെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം കഥകൾ വരെ ഉണ്ടാക്കി അത് പഠിക്കുന്നില്ല.
ആ അതെ,
മഹാബലി അല്ലേ, കള്ളവുമില്ല ചതിയുമില്ല എന്ന് പറഞ്ഞ ഒരു കാലഘട്ടമൊക്കെ വരച്ചു വെച്ചിട്ട് എന്തോ ആയിക്കോട്ടെ, ഉണ്ടോ ഇല്ലെന്നൊക്കെ, അതാണ് മഹാബലി. നമുക്ക് നന്മ ചെയ്യുന്ന ആരാണോ അതാ ഞാൻ പറഞ്ഞത്.
അവരാണ് മഹാബലി.
അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞത്
കലാകാരനാകുമ്പോ ഇച്ചിരി കൂടെ ഒക്കെ തോന്നുമല്ലോ ഇങ്ങനെയൊക്കെ.
അല്ല അല്ല കലാലല്ലേ. അപ്പം നമ്മൾ ഞാൻ ഇന്ന് അന്നും പറഞ്ഞു, നമ്മളൊക്കെ ഞാൻ അന്ന് കണ്ട മഹാബലി ഐക്യമാണ്. എനിക്ക് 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 എൻ്റെ അച്ഛൻ മരിച്ചു പോയി, എൻ്റെ അമ്മ പിന്നെ ചോദിച്ചാൽ അറിയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് എൻ്റെ മഹാബലി. എൻ്റെ മഹാബലി അതാണ്. അത് മനസ്സിലാക്കണം. അപ്പം ഈ പറഞ്ഞ മതമൊക്കെ നമുക്കറിയില്ല, ഇങ്ങനെ എന്താ മതം എനിക്കറിയില്ല, എവിടെ മതം എനിക്കറിയില്ല. ഞാൻ ഇന്നും അന്നും എൻ്റെ സുഹൃത്തുക്കൾ ഫൈസലും സിദ്ദീഖും അഷ്റഫും അല്ലെങ്കിൽ ജോൺസണും എൻ്റെ സുഹൃത്തുക്കളാണ്. അവർ ഇന്ന് ഞാൻ വിളിച്ചാൽ രാവിലെ വരും. അല്ലെങ്കിൽ ഒരു പൈസ ചെറിയ പ്രശ്നമുണ്ടാ, ഈ പൈസ വേണം, എത്ര വേണം ഇതൊക്കെ. പിന്നെ ഈ എന്തിനു വേണ്ടി എന്താണ്
അപ്പം നമ്മളിപ്പോ ഇത്രയും കുറെ കാര്യങ്ങൾ പറഞ്ഞു. ചേട്ടൻ ഇപ്പൊ ഇനി നമ്മുടെ ആ ഓക്കെ ഓക്കെ ആ കാണാം.
മോനിങ്ങോട്ട് അടുത്ത് നിന്ന് പ്രേക്ഷകർക്ക് മോനെ കാണാൻ പറ്റും ശരിയല്ലേ?
അപ്പം
ഇവിടെ ഡയലോഗ് ഞാൻ പറയട്ടെ. ഓക്കെ, കള്ളു കുടിച്ച് അല്ലേ, വൈറസോട്ട് അല്ലേ അല്ലേ, ഓവറോ എത്ര ഓവറായി ഇപ്പൊ ആരാ വാറ്റ് ചെയ്യുന്നേ?
അതെ അതെ
ശ്രീശാന്തിന്റെ കാര്യത്തിൽ വല്ല തീരുമാനമായോ? കോബ്രയോ? എടാ കോബ്രയല്ല, കിങ് കോബ്ര. ആമ്പിള്ളത്ത് നിന്നൊക്കെയാണോ പോലീസിനടുത്ത്? മുഖ്യമന്ത്രി വരാൻ ഒരു പത്ത് മിനിറ്റ് താമസം എടുക്കും, എല്ലാരും പോയി ചാടിച്ചിട്ടോ ഓവർ.
ഓവർ. അപ്പൊ ഓവർ ഓവർ ഈ ഒരു ഡയലോഗ് ഒരു ഭയങ്കര ഡയലോഗ്.
ഇത് എൻ്റെ ജീവൻ ജീവൻ തന്നെ മാറ്റിമറിച്ച സിനിമയാണ് എൻ്റെ ഷൈൻ സാർ,
ഇതിനകത്ത് നമ്മുടെ ആ നമ്മുടെ ഇപ്പുറത്ത് ആരായിരുന്നു അതിന്റെ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന ആ പോലീസ് ഓഫീസറായിട്ട്?
പിന്നെ ജോജി മാള സാറ്, നിവിൻ പോളി.
അല്ലല്ല, മറ്റേ സംവിധായകൻ
നിവിൻ പോളി അത് ഷൈൻ സാറ്, അതിൻ്റെ ഓപ്പോസിറ്റ് നിവിൻ പോളി സാറാണ്. നിവിൻ
അല്ല, നമ്മുടെ ഈ കുരുക്ഷേത്രമൊക്കെ സംവിധാനം ചെയ്ത പട്ടാളക്കാരൻ
നമ്മുടെ മേജർ സാർ അല്ല, പിന്നെ നിവിൻ പോളി സാർ എൻ്റെ വീട്ടിൽ വന്നു, ഇത് അവിടെ പോയി എൻ്റെ വീട്ടിൽ വന്നായിരുന്നു.
വന്നായിരുന്നു.
ആ ഇവിടെ വന്നായിരുന്നു. ഇവിടെ ഈ നിൽക്കുന്നവർക്ക് അറിയാം, എൻ്റെ വീട്ടിൽ എൻ്റെ നിവിൻ പോളി സാർ വന്നായിരുന്നു. ഭയങ്കര സംഭവമായിരുന്നു. അങ്ങനെ വീട്ടിൽ പിന്നെ ഇപ്പോൾ ഉള്ളത് എൻ്റെ അച്ഛൻ മരിച്ച അഞ്ച് വർഷമായി അച്ഛൻ പോയി.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
ഞങ്ങളെല്ലാം ഇവിടെ അച്ഛൻ ഇവിടുന്ന് ഞങ്ങൾ മാറുന്ന അച്ഛൻ അതിന് അച്ഛൻ പോയി.
ഭാര്യ, മക്കള്?
പിന്നെ എൻ്റെ ഭാര്യയുണ്ട്, ഭാര്യയല്ല അതിനുമുമ്പ് എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മ സരസമ്മ, എൻ്റെ അമ്മ ഒരു കുഴപ്പമില്ല ഉണ്ട്. പിന്നെ എൻ്റെ ഭാര്യയുണ്ട്. ഈ രണ്ട് മക്കളാണ്. എൻ്റെ മൂത്ത മോള്, ഭാര്യയുടെ പേര് രാജി, രണ്ടാമത്തെ മോള് സി ഒന്നാമത്തെ മോള് സീതാലക്ഷ്മി, രണ്ടാമത്തെ മോള് ശിവലക്ഷ്മി. പിന്നെ ചേട്ടൻ അവരുണ്ട്. ഇതാണ് എൻ്റെ കുടുംബം.
രണ്ട് രണ്ട് പെൺകുട്ടികളാ.
രണ്ടു എൻ്റെ എൻ്റെ പൊന്നി എൻ്റെ പൊന്നിങ്ങള് രണ്ട് പേപ്പറുകൾ അത്രേ ഉള്ളൂ.
രണ്ട് പെൺകുട്ടികളും ഒരു പിന്നെ രണ്ട് പിള്ളേരെ ഉള്ളു. അത്രേ ഉള്ളൂ. എത്ര പഠിക്കുന്നു?
ആ എൻ്റെ മൂത്ത മോള് ഡിഗ്രിക്ക് പഠിക്കണം, ഫസ്റ്റ് ഇയർ പഠിക്കണം. ഇളയ മോള് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
കുടുംബം സന്തുഷ്ടമായിട്ട് പോകുന്നു.
അയ്യോ നല്ല സുഖം. എനിക്ക് ഇന്ന് വരെ കാണാൻ ഒരു കുഴപ്പമില്ല. ഇതുപോലെ തന്നെ എന്നെ കൊണ്ടുപോകണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അത് നിങ്ങളും എൻ്റെ നിങ്ങളും വേണം എനിക്ക്.
ഇതുപോലെ തന്നെ
അത് നിങ്ങളുടെ പിന്നെ ഞാനില്ല.
ഇനി പണ്ട് തൊട്ടേ ചെയ്ത മിമിക്രി എന്തായാലും മറക്കത്തില്ല.
ഒരു എൻ്റെ അമ്മ, ഞങ്ങളുടെ അമ്മയെ പറ്റി, ഞങ്ങൾ പള്ളിക്ക് അമ്മയെ പറ്റി, ഞങ്ങൾ എല്ലാവരും പുണ്യമാണ് അമ്മ.
ആ അപ്പൊ അങ്ങനെ
അമ്മയെ പറ്റി ഞാൻ എഴുതി പല അമ്പലത്തിൽ റെക്കോർഡ് ചെയ്ത് ഇട്ടിട്ടുള്ളതാണ്.
എഴുതിയതാ, എഴുതി പാടി.
ആണ് പിന്നെ ആ ഈ അങ്ങനെ നമ്മളൊക്കെ ഇത് നമ്മൾ ഈ ഒരു ഒരു വ്യക്തി വന്ന് ഈ നമ്മൾ ഒന്ന് പിച്ചിക്കഴിഞ്ഞാൽ പാടുന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ പാട്ടൊക്കെ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കോപ്പിറൈറ്റ് പറയാം, വേണ്ട പറയാം, ഈ പാട്ട് വേണേൽ കോപ്പിറൈറ്റ് കട്ട് ചെയ്ത് കുഴപ്പമില്ല, ഇതിനും പാടുക.
പാട്ടൊക്കെ എഴുതുമല്ലേ? പിന്നെ സംഗീത സംവിധാനമൊക്കെ സ്വന്തമായിട്ട്.
എനിക്ക് എനിക്ക് പാടണം, നമ്മൾ എനിക്ക് ഇഷ്ടമുള്ള ഗാനമാണ്. ഇപ്പൊ ഈ അടുത്ത അടുത്ത് ഇറങ്ങിയാലേ വൺ ഹിറ്റല്ലേ ആ പാട്ട് കയറും. അമ്മയുടെ ഒരു സ്നേഹം അറിയിക്കുന്ന ഗാനം. അമ്മ എന്താണ്?
അമ്മ അത്രയ്ക്ക് സ്നേഹമാണ് അമ്മയോട്.
ആ അയ്യോ എനിക്ക് ഈ നാട്ടുകാർ ചോദിച്ചാൽ ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത്. എൻ്റെ അച്ഛൻ പോയിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു. എൻ്റെ അമ്മയെ ഞാൻ എനിക്ക് മക്കളെ എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു അസുഖം, ഒരു ഒരു രോഗം, ഇതൊക്കെ മാറ്റാൻ പോലും ശക്തിയുണ്ട് അമ്മയോട് കാണിക്കുന്ന സ്നേഹം. അത് പലരും മനസ്സിലാക്കണം. ഒരു ക്യാൻസർ വന്നോട്ടെ, കാരണം നീ നിന്റെ അമ്മയോട് കാണിക്കുന്ന സ്നേഹമുണ്ട്, ആ സ്നേഹത്തിന്റെ ആഴം പിടിച്ചിട്ട് പോലും ക്യാൻസർ. പക്ഷെ എനിക്ക് എനിക്ക് എൻ്റെ അമ്മ വലുതന്നെയാണ്.
അതെ അതെ, നല്ല കാര്യം.
ചില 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 കൊച്ചുങ്ങളെ കൊല്ലുന്ന അമ്മയുണ്ട്, നമുക്കറിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ അമ്മ പുണ്യം തന്നെയാണ്, എൻ്റെ അമ്മ വലുതന്നെയാണ്. അപ്പൊ ഇന്നും അന്നും എൻ്റെ അച്ഛനും അമ്മയും ഞാൻ പൊന്നുപോലെ നോക്കണ്ട എന്നെ ദൈവം ഇത് എത്തിച്ചത് അല്ലേ?
ആ അതാണ് നമ്മളമ്മ
അപ്പൊ അപ്പൊ ഞാനിപ്പോ ഈ അമ്മമാര്
കണ്ണ് എന്തിനാ നനയുന്നത്?
മോനെ അത് അത് ഞാൻ പറയാം, അമ്മയാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ദൈവം അമ്മയാണ്.
അതെ അതെ, ദൈവമേ,
മാതാ പിതാ ഗുരു ദൈവമാണ്. ഇപ്പൊ ചെറിയ മാറ്റം വന്നു, മാതാ പിതാ ഗൂഗിളൊക്കെ ആക്കി അധ്യാപനം മാറ്റി.
ഗൂഗിളാക്കി.
അതൊക്കെ ഒരു വിഷമമാണ്.
ആ മാതാ
നമുക്ക് ഏറ്റവും വലിയ ഭൂമിയിലെ ദൈവം മാതാവും പിതാവാണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ അവരെ എത്രത്തോളം പൊക്കു വരുന്നത് അവരെ അവരപ്പുറം പൊക്കും.
ആ അതെ അതെ അതെ,
ഇന്ന് അച്ഛനും അമ്മയ്ക്കും വേണ്ടി ജീവിതം കളയുന്നവർക്ക്, അല്ലെങ്കിൽ ജീവിതം നല്ല രീതിയിൽ അവർ രണ്ടുപേരെ നോക്കുന്നവർക്ക് ഈ ഭൂമിയുള്ളൂ. ഇത് എൻ്റെ വിശ്വാസമാണ്. അല്ല ദൈവം പിന്നെയാണ്, അച്ഛനും അമ്മയും കഴിഞ്ഞുള്ളൂ ദൈവം. ഇത് ആരെഴുതിയറിയില്ല. മാതാ പിതാ ഗുരു കഴിഞ്ഞ ദൈവം, ദൈവം പിന്നെ അച്ഛനും അമ്മയും ഫസ്റ്റ്.
അത്രേ ഉള്ളൂ.
അച്ഛനമ്മ നോക്കിയോ കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് ഇനി അതെന്താ അടുത്ത നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി
ഇനി നമ്പർ, ഈ മോൻ്റെ നമ്പർ എന്നെ വിളിച്ച് ചീത്ത വിളിക്കും. ഈ മോനെ പൊങ്ങലല്ലേ, എന്നെ പൊങ്ങല. ഓക്കെ, താഴെ കമന്റ് എഴുതാൻ പാടില്ല, എന്നെ വിളിക്കണ്ട നമ്പർ.
അത്
അപ്പൊ അതിന് ഓക്കെ ഓക്കെ
ഉള്ള കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ആ കഴിവ് നഷ്ടപ്പെടുത്താതിരിക്കുക.
ഓക്കെ ഇല്ല ഇല്ല ഓക്കെ ഇല്ല.
നമ്മുടെ ആ പണ്ട് തൊട്ടേ നമ്മൾ ആ ചെയ്തു പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്.
അല്ല, പ്രാക്ടീസിൽ നമ്മൾ നമ്മൾ നമ്മളെ നമ്മൾ ഈ വാർക്കപ്പണിക്ക് പോകുന്നവൻ എന്നും പോയാൽ അവന് വല്ല പ്രാക്ടീസ് വേണോ? അവന് അവന് അത്ര ഉള്ള നമ്മളെന്നും
ആ അത് കൊള്ളാം, അത് അത് പഞ്ച് ഡയലോഗാ കേട്ടോ. അപ്പൊ എന്നും പ്രാക്ടീസാ.
ഓക്കെ പ്രാക്ടീസ് നമുക്കല്ല, നമുക്ക് നമ്മൾ ദൈവം ദൈവം നമുക്ക് അതന്നെ രക്തത്തിൽ അറിഞ്ഞ്
അപ്പൊ ഇത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞിരിക്കുക. ഇതിപ്പോ രക്തത്തിൽ അലിഞ്ഞു കിടക്കും, അവിടെ ഒരു പ്രശ്നമില്ല അല്ലേ?
പിന്നെ ഇനിയിപ്പം നമ്മളിപ്പോൾ നമ്മൾ സിനിമയുണ്ട്, ഇത് ഈശ്വരകാലം കൊണ്ട് വലിയ താരമൊന്നും ആണ്ട, അരിമേണിച്ച് പോകണം.
അപ്പൊ പിന്നെ ഇനി എന്താണ് ഭാവി പരിപാടികൾ?
അത് മാത്രമുള്ളൂ. പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കൺട്രോളർമാരും ചേട്ടന്മാരും എല്ലാവരും എന്നെ ചെറിയ വേഷം വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം, അത്രയുള്ളൂ. ഇപ്പം ഞാനിപ്പം സൂപ്പർ ജെമിനി സിനിമ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്തു ഒരു ഈ മാസം റിലീസാണ്. പിന്നെ വേറെ പിന്നെ ഞാൻ പറഞ്ഞ പാതിരാത്രി, പിന്നെ അന്വേഷണം തുടങ്ങും. ഇതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങൾ. ഇനിയും പ്രിയപ്പെട്ട കൺട്രോൾ കൺട്രോളർമാർ ചേട്ടന്മാർ എന്നെ വിളിക്കണം, ഡയറക്ടർമാരും അറിയപ്പെടുന്ന താരങ്ങളൊക്കെ എൻ്റെ പേര് പറഞ്ഞൊക്കെ ഒരവസരം മേടിച്ചു തരണം എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. വേറെ കുമ്പത്തൊന്നും എത്തിക്കണ്ട, ഇങ്ങനെ തന്നെ പോയാൽ മതി.
ഒരു ഒരു ആമ്പലും വെള്ളം പോലെ നമ്മളിങ്ങനെ അല്ലേ?
അത്ര മതി, അത്ര അത്ര മതി.
അപ്പം വളരെ നന്ദി. അപ്പം ആ എൻ്റെ ചാനലിൽ ഒരു vshow നാട്ടിൻപുറമാണ്.
ചാനലിൻ്റെ പേരെന്താണ്? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു അവിടെ വെച്ച് vshow നാട്ടിൻപുറം.
വി ഷോ
എനിക്ക് തോന്നുന്നു ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട് ചാനൽ, അല്ലേ?
ആ ചെയ്തോ ചെയ്യാൻ ശ്രമിച്ചോണ്ടിരിക്കും.
ചെയ്യുന്നുണ്ട് ഒരുപാട് ചാനൽ ഇന്റർവ്യൂ. അപ്പം എല്ലാവരും കാണുക, കണ്ട് മാക്സിമം ഫുള്ളായിട്ട് വീഡിയോ കാണണം. കണ്ട ശേഷം മാത്രം നിങ്ങൾ ഇതിൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഈ ചാനലിനെ കൂടെ ഒന്ന് പൊക്കിവിടുക. നമ്മുടെ നാട്ടുകാരാണ്, പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴക്കാരൊക്കെ ഒന്ന് കാണുക.
അതെ
നമ്മുടെ നാട്ടിലെ എല്ലാവരും, കേരളം മൊത്തം നമ്മുടെ നാട്ടുകാരാണ്. കുറച്ചുകൂടെ ഒന്ന് പൊക്കി നമ്മുടെ നാട്ടുകാരൊക്കെ എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ ഈ ചാനലൊന്ന് പൊങ്ങി വരും എല്ലാം ശ്രമിക്കുക. അത് ഞാൻ കോപ്പറ രാജേഷ്, നിങ്ങളെ നിങ്ങളെല്ലാവരും പറയും രാജേഷേട്ടൻ, രാജേഷേട്ടൻ അപേക്ഷിക്കുകയാണ്, ഈ ചാനലിൽ നിങ്ങൾ പൊക്കി വരണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Okay okay, thank you.
Thank you.
അപ്പം എൻ്റെ ചാനലിന് വേണ്ടി നമ്മുടെ ആക്ഷൻ ഹീറോ സിനിമയിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ ശ്രീ രാജേഷ് ചേട്ടനോട് ഇത്രയും നേരം ഒരു കുറേ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ വിഷമമായി. കാര്യം സത്യമാണ്, നമ്മൾ അമ്മയും അച്ഛനെയൊക്കെ വളരെയേറെ സ്നേഹിക്കണം,
ഒരുപാട് അനാഥലങ്ങൾ, ഈ അനാഥലം കൂടുതൽ എന്തെന്തുണ്ട്?
അതാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഇപ്പം പുതിയ സിനിമയുണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇനി വരട്ടെ, അതൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ബിനീഷ് നോട്ടപ്പള്ളി, ഓക്കെ.
ഇങ്ങനെ.